പഴയൊരു ആൽബം, മോഹൻ സിത്താര സാറിന്റെ, ബിച്ചു തിരുമല സാറിന്റെ പഴയൊരു പാട്ട് ആര് കേട്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
ഊഞ്ഞാലേ ഊഞ്ഞാലേ അങ്ങോട്ടിങ്ങോട്ടാടാട്, തിരുവോണം വരവായി മനസ്സിൻ്റെ മടിയിലിരുന്നാട്. ഊഞ്ഞാലേ ഊഞ്ഞാലേ അങ്ങോട്ടിങ്ങോട്ടാടാട്, തിരുവോണം വരവായി മനസ്സിൻ്റെ മടിയിലിരുന്നാട്. ഊഞ്ഞാലേ പൊന്നൂഞ്ഞാലേ. കുഞ്ഞും നാളിൽ മലർന്നുള്ള വേലി തോറുമലയുമ്പോൾ ഓ ഓ കുഞ്ഞും നാളിൽ മലർന്നുള്ളാൻ വേലി തോറുമലയുമ്പോൾ അന്നു വിരുന്നിനു പായസമുണ്ണാൻ പൊന്നൂഞ്ഞാലിൽ കളിയാടാൻ ഞാനും വന്നിൻ തറവാട്ടിൽ. ഊഞ്ഞാലേ ഊഞ്ഞാലേ അങ്ങോട്ടിങ്ങോട്ടാടാട്, തിരുവോണം വരവായി മനസ്സിൻ്റെ മടിയിലിരുന്നാട്. ഊഞ്ഞാലേ പൊന്നൂഞ്ഞാലേ.
ആ, അടിപൊളിയാ.
ആര് പാടിയ പാട്ടത്?
ഇത് മഞ്ജരി ചേച്ചി പാടിയ പാട്ടാ.
പക്ഷെ ആദ്യത്തെ പ്രാവശ്യം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് കയറുന്നല്ലേ
അതെ, ആ ഈ ഈ
ആ, നല്ലൊരു ക്യൂട്ട് സോങ് അല്ലേ?
വരികളും ആ ട്യൂണും.
രാഗവും ഈ
ആരഭി രാഗം ഓണത്തിന്റെ ഒരു ഫേവറേറ്റ്.
അതെ വരുമ്പോ തന്നെ നമുക്ക് അങ്ങോട്ട്
മാവേലി നാട്,
അതെ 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 അതെ,
അതെ വരുമ്പോഴറിയാം ഒരു
തിരുവോണ പുലരിതൻ, ഇതെല്ലാം ഒരു
ഒരു ഒരു ഹാപ്പിനെസ് അല്ലേ?
സത്യം സത്യം.
അറബി ബേസ്ഡ് നല്ല രാഗം.
ഭയങ്കര പ്ലസന്റ് ആയിട്ടുള്ള രാഗമാണ്. രാഗമെന്നോ ഫ്രീക്വൻസി എന്നോ എന്ത് വേണേ പറയാം.
അതെ അതെ
ഒന്ന് ഉണർന്നു,
ശരി, അതെ അതെ,
അതെ, ശരിക്കും
ഒരു ഊഞ്ഞാലാടിയ പോലെയായിരുന്നു.
ഒരു ഓണം ഫീല്.
ഗെയിമാവായിരുന്നു.
ഈ ഓണം എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്.
ഞങ്ങൾ വന്നോണ്ടാണോ?
കാരണം എനിക്ക് ഒരു ഒമ്പത് വർഷത്തിന് ശേഷം ഒരു കുഞ്ഞ് ജനിച്ചു.
ഓ ഓക്കെ ഓക്കെ.
ആ കുഞ്ഞിൻ്റെ കൂടെയുള്ള ആദ്യത്തെ ഓണമാണ്. അതുകൊണ്ട് ഈ ഓണം എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്.
ഞങ്ങളും ഉണ്ട് അതിനോടൊപ്പം ഓണം ആഘോഷിക്കാനായിട്ട്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്.
അല്ല, വേറൊരു
കുഞ്ഞിന്റെ പേരെന്താ?
ഉമാ മാധവി എന്നാണ്.
ആ
വേറൊരു സംഭവം കൂടെയുണ്ട്. ഈ ഓണം ശ്യാം കുഞ്ഞിൻ്റെ കൂടെ ആഘോഷിക്കേണ്ടതല്ലായിരുന്നു.
അതെ അതെ
അതെ അതെ അതെ അതെ.
അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. ശ്യാം ഈ സമയത്ത് ഒരു ട്രിപ്പ്, യു എസ് ട്രിപ്പ് നടക്കേണ്ടതായിരുന്നു.
ആഹാ.
അപ്പോൾ ശ്യാം ഈ ഇരുപത്തി അഞ്ചാം തീയതി ഇരുപത്തൊമ്പതാം തീയതി മറ്റേ ഷോയ്ക്ക് പോയിട്ട് ഓണമൊക്കെ കഴിഞ്ഞ് സെപ്റ്റംബർ അവസാനമേ വരുള്ളായിരുന്നു.
അതെ അതെ പോകേണ്ടത്
പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഡേറ്റ്സ് മാറിയതുകൊണ്ടാണ് ശ്യാമിന്
ഉം.
മാറിയതുകൊണ്ട്
ഇപ്പോൾ ഇങ്ങനെ ഓണം ആഘോഷിക്കാൻ പറ്റുന്നത്.
അതെ.
അതെ ദൈവം തീരുമാനിച്ച് ആദ്യത്തെ ഓണം നീ കൊച്ചിന്റെ കൂടെ കൂട്.
എന്തായാലും കൺഗ്രാചുലേഷൻസ്. മതി.
ആഘോഷിച്ചാൽ മതി.
അതെ.
<laughs>